പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ആ കുമ്പാരിപ്പണി വാങ്ങി, അവരുടെ കോഴയും വാങ്ങി പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നേരിടാൻ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന, ഇവരെന്നും ജയിക്കുന്ന പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും പോകാൻ പോവുകയാണ്. തിരുത്തുവാനുള്ള ഒരവസരമാണ് ഇടതുപക്ഷ സർക്കാരിന് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കണം. മലയാളീകരിച്ചുകൊണ്ട് ഞങ്ങളെയും കൂടെ ഇരുത്തി സംസാരിച്ച് മുൻപോട്ട് പോകണം. ഞങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകണം. ഇത്രയും ഡിമാൻഡുകൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് സൂചനയായി ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒരു സൂചന ധർണ മാർച്ച് നടത്തുന്നത്. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് മത്സ്യത്തൊഴിലാളികളുടെ എന്നും വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെയും നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറത്തിന്റെയും കത്തോലി തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെയും നേതാവായ ഫാദർ യൂജിൻ എച്ച് പെരേരായെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മൾ ഒരിക്കൽ കൂടി നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് മാർച്ച് ചെയ്യുവാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തെ പൗരന്മാരുടെ ജീവിതവും വസ്തുക്കളും തൊഴിലും സംരക്ഷിക്കാമെന്ന നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ കൈവച്ച പ്രതിജ്ഞ ചെയ്ത ഭരണകൂടം ഈ രാജ്യത്തെ പൗരന്മാരോട്, ഈ സംസ്ഥാനത്തെ പൗരന്മാരോട് മുഖം തിരിച്ച് നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാനത്തെ പൗരന്മാരോട് പുറംതിരിഞ്ഞു നിൽക്കാനുള്ള കാര്യം എന്താണെന്ന് പരിശോധിച്ചാൽ അടിയിൽ കൂടെ ലഭിക്കുന്ന കിമ്പളങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വാതോരാതെ സെക്രട്ടേറിയറ്റ് പടിക്കലും രാജ്ഭവന്റെ മുമ്പിലും നമ്മുടെ ഇടതുപക്ഷ സഖാക്കളൊക്കെ വന്ന് സംസാരിക്കുന്നത് നിത്യം കേൾക്കുന്ന ഒരു ഭാഷ്യമാണ്. കോർപ്പറേറ്റുകളെ അറബിക്കടലിനപ്പുറത്തേക്ക് മാറ്റണം, അടിച്ചു വായിക്കണം.
അങ്ങനെ സംസാരിക്കുന്ന സഖാക്കള് എന്തുകൊണ്ടാണ് കോർപ്പറേറ്റ് അധിപനായ അദാനിക്ക് ഓശാരം പാടുന്ന ഈ നീക്കങ്ങളെ തടസ്സപ്പെടുത്താൻ സാധിക്കാത്തത്? നമുക്കറിയാം, vizhinjam തുറമുഖ നിർമ്മാണത്തിന്റെ ഫലമായി മുന്നൂറിലേറെ കുടുംബങ്ങൾ ലോകം മുഴുവനും വിറച്ച് വിറങ്ങലിച്ച കോവിഡ് മഹാമാരിയുടെ ഭയത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മുന്നൂറ് കുടുംബങ്ങൾ മനുഷ്യോചിതമല്ലാത്ത ക്യാമ്പുകളിൽ, ക്യാമ്പുകളുടെ സ്ഥിതിവിശേഷം അറിയാമല്ലോ, സാധാരണ സ്കൂളുകളിലാണ് പുനർ പുനരധിവസിപ്പിക്കുന്നത്. ഇത് ഗോഡൗണുകളിലാണ്. ഗോതമ്പും അരികളുമൊക്കെ നിക്ഷേപിച്ചിരിക്കുന്ന മനുഷ്യോചിതമല്ലാത്ത ഗോഡൗണുകളിൽ മൂന്ന് വർഷക്കാലം അധിവസിപ്പിച്ചു. ജനങ്ങളൊക്കെ പൊറുതിമുട്ടി ഈ കോവിഡ് കാലഘട്ടത്തിൽ ഈ ഗോഡൗണുകളിൽ കഴിയുന്നതിന് പകരം സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് കിടക്കുന്നതിനെ കുറിച്ച് പലതവണ ആലോചിച്ചതാണ്. പക്ഷേ നമ്മുടെ നേതാക്കളൊക്കെ അവരോട് ആവശ്യപ്പെട്ടു, ഇത് രാജ്യം മുഴുവനും ലോകം മുഴുവനും വിറങ്ങലിച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ അധികാരികളെ സമീപിക്കാം. അങ്ങനെ പല തവണ അധികാരികളെ സമീപിച്ചെങ്കിലും ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം എട്ട് കിലോമീറ്റർ മാത്രം അകലമുള്ള അകലമുള്ള ഈ പട്ടണത്തിന്റെ വളരെ മനോഹരമായ ശംഖുമുഖം വലിയതുറ തീരത്ത് കഴിഞ്ഞ ഈ ആളുകളെ തിരിഞ്ഞു നോക്കാനായിട്ട് ഒരു ഭരണാധികാരികൾക്കും അവിടുത്തെ ജനപ്രതിനിധികൾക്കും അതോടൊപ്പം തന്നെ പാർലമെന്റിലേക്ക് പോയ അംഗങ്ങൾക്കുമൊക്കെ സാധിച്ചില്ല. അവസാനം കോവിഡ് ശമിക്കുന്ന സന്ദർഭത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ ഐതിഹാസികമായ ഐതിഹാസികമായ പോരാട്ടം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഭയപ്പെടുത്തി കണ്ണുരുട്ടി കാണിച്ച ആളുകളുടെ ജനാധിപത്യ അവകാശങ്ങൾ, അവരുടെ ന്യായമായ ആവശ്യങ്ങളെയൊക്കെ തമസ്കരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ആയിരക്കണക്കിന് പട്ടിണി പാവങ്ങൾ, അമ്മമാര്, വിധവകൾ, വാർദ്ധക്യം ചേർന്ന് ചെന്ന നമ്മുടെ അച്ഛന്മാരൊക്കെ പട്ടിണി കിടക്കുകയാണ്. അവർക്കൊക്കെ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും ഒക്കെ വാഗ്ദാനം ചെയ്ത പെൻഷൻ പോലും കിട്ടാത്ത സ്ഥിതിവിശേഷം. ആ സ്ഥിതിവിശേഷത്തിലാണ് നമ്മുടെ അദാനി എന്ന മഹാ കോർപ്പറേറ്റിനെ കോർപ്പറേറ്റിനെ സഹായിക്കാനായിട്ട് അടിയിലൂടെ പണം പറ്റി നമ്മുടെ ഭരണാധികാരികൾ വന്നിരിക്കുന്നത്.
ഈ നൂറ്റി നാൽപ്പത് ദിവസം നടന്ന ഐതിഹാസികമായ സമരം സമാപിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് നൽകിയ ഒരു വാഗ്ദാനം ഇതാണ്: ഈ vizhinjam അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ, തീരം നഷ്ടപ്പെടല്, തൊഴിൽ നഷ്ടപ്പെടല്, വീടുകൾ നഷ്ടപ്പെടല്, പരിസ്ഥിതിയുടെ നാശം, അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ നിലനിൽപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സമരത്തിനൊക്കെ ശേഷം നമ്മൾ നേരിട്ട വേനൽക്കാലം ഏറ്റവും ഉഷ്ണം നിറഞ്ഞ കാലഘട്ടത്തിലാണ് നമ്മൾ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഇത് നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ആ സന്ദർഭത്തിൽ നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ടത് മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധികളെ, ശാസ്ത്രജ്ഞന്മാരെ ഉൾപ്പെടുത്തി ആ പോർട്ട് നിർമ്മാണം സൃഷ്ടിക്കുന്ന ആഘാതങ്ങളെ കുറിച്ച് പഠനം നടത്തണമെന്നാണ്. പക്ഷേ നമ്മുടെ വാക്കുകളെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ശ്രീമാൻ കുടാലയുടെ നേതൃത്വത്തിൽ നാല് ശാസ്ത്രജ്ഞന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠനം നടത്തി. ആ പഠനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കേരള സർക്കാരിന്റെ പോർട്ട് ഡിപ്പാർട്ട്മെന്റ് രണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഉത്തരവിൽ ഒരു ഒഴുക്കൻ ഉത്തരവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, ആ ഒഴുക്കൻ ഉത്തരവ് കൊണ്ട് നമ്മൾ സംതൃപ്തരല്ല. കൃത്യമായി ടേംസ് ഓഫ് റെഫറൻസ് വായിക്കണം. എന്താണ് ഈ കമ്മിറ്റിയെ പഠിക്കാൻ നിയോഗിക്കുന്നത്? അങ്ങനെ കൃത്യമായ ടേംസ് ഓഫ് റെഫറൻസ്, ഈ പോർട്ട് നിർമ്മാണം കടലിൽ സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ, കരയിൽ സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ, മത്സ്യത്തൊഴിലാളികളുടെ ഭവനങ്ങൾക്ക് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ, അതോടൊപ്പം തന്നെ ജൈവ പരിസ്ഥിതിക്ക് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ, തൊഴിലിന് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ, അങ്ങനെ വളരെ കൃത്യമായി ടേംസ് ഓഫ് റെഫറൻസോടുകൂടി ബഹുമാന്യനായ ശാസ്ത്രജ്ഞൻ കുടാലയെ ഈ ടേംസ് ഓഫ് റെഫറൻസ് സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നത് നാല് മാസം കൊണ്ട് ഇന്ററിം റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ടും ആറ് മാസം കൊണ്ട് അന്തിമ റിപ്പോർട്ടും പുറത്തു കൊണ്ടുവരണമെന്നാണ്. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും മൂന്ന് മാസം നീട്ടിക്കൊടുത്തു, വീണ്ടും മൂന്ന് മാസം നീട്ടിക്കൊടുത്തു. എന്തിനാണ് ഈ നീട്ടിക്കൊടുക്കലെന്നറിയാമല്ലോ. ഇതൊക്കെ അദാനിയുടെ മുമ്പിൽ ഇങ്ങനെ മുട്ടുമടക്ക്, ഭരണാധികാരികൾ മുട്ടുമടക്കുന്നതിന്റെ സൂചനയാണ്. അങ്ങനെ ഒരു വർഷം നീട്ടിക്കൊടുത്തിട്ട് ഈ അടുത്ത കാലത്ത് ഒരു റിപ്പോർട്ട് വന്നു, ഇന്ററിം റിപ്പോർട്ട് കൊടുത്തു, അത് കഴിഞ്ഞ അന്തിമ റിപ്പോർട്ടും കൊടുത്തു. എന്നാൽ ഈ അന്തിമ റിപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടാണ് റിപ്പോർട്ട് കൊണ്ടുവന്നത്. പക്ഷേ നമ്മളുമായി ചർച്ച ചെയ്യുവാൻ, പുറം ലോകവുമായി ചർച്ച ചെയ്യുവാൻ ഈ റിപ്പോർട്ടിന്റെ ആ ഫലം എന്താണ്, ഈ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തലുകൾ എന്താണ്, ഇതിനകത്ത് നമ്മുടെ ഭരണാധികാരികൾ കുടാലെ കമ്മിറ്റിയെ കൂടെ കയ്യിലെടുത്തിരിക്കുകയാണ്. കാരണം അവരെയും സംരക്ഷിക്കണം. അവർ സത്യങ്ങളും വസ്തുതകളും പുറത്തു പറഞ്ഞാൽ അത് അദാനിക്ക് ദോഷമുണ്ടാകും.
അങ്ങനെ ഈ രാജ്യത്തെ പൗരന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ പൗരന്മാരുടെ അവകാശങ്ങൾ തൃണവൽക്കരിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പോലും പുറത്തുവിട്ടിട്ടില്ല. ഇനി വളരെ വിരോധാഭാസം എന്ന് പറയണം, വലിയ തുറയിലുള്ള നൂറ്റി ഇരുപത്തിയെട്ട് മത്സ്യത്തൊഴിലാളികൾ, നൂറ്റി ഇരുപത്തെട്ട് ധീരരായ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ, കേരള ഹൈക്കോടതി മുമ്പാകെ റിട്ട് പെറ്റീഷൻ നൽകിയിട്ടുണ്ട്. റിട്ട് പെറ്റീഷൻ നൽകിയിരിക്കുന്ന റിട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: ഈ നിർമ്മാണം തുടർന്ന് കൊണ്ടുപോകുന്നത് സംബന്ധിച്ച ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നൽകണമെന്ന്. ഈ ജൂൺ ആറാം തീയതിയും വീണ്ടും ഹൈക്കോടതി കേസ് ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനത്തിന്റെ ജുഡീഷ്യറിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടണം. അങ്ങനെ റിപ്പോർട്ട് പോലും പുറത്തുവിടാതെ ഈ പോർട്ട് നിർമ്മിക്കുന്ന ആഘ സൃഷ്ടിക്കുന്ന ആഘാതങ്ങളെ കുറിച്ച് വ്യക്തമായി പറയാതെ അടിയിൽ കൂടി കേന്ദ്ര സർക്കാരിൽ നിന്ന് വീണ്ടും അനുമതി നൽകിയിരിക്കുകയാണ് ഈ പോർട്ടിന്റെ രണ്ടാമത്തെ ഘട്ടവും മൂന്നാമത്തെ ഘട്ടവും വികസിപ്പിക്കുവാനായിട്ട്. ഇതാർക്കു വേണ്ടിയാണ്? ഒന്നാം ഘട്ടത്തിന്റെ ആഘാതങ്ങൾ കുറിച്ച് കൃത്യമായ പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ആ പഠനത്തിന്റെ വെളിച്ചത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. നമ്മുടെ കുടുംബങ്ങളോട് പറഞ്ഞത് പതിനെട്ട് മാസത്തിനുള്ളിൽ ഈ പറഞ്ഞിരിക്കുന്ന സർക്കാർ ഭവനങ്ങൾ നിർമ്മിച്ച്, ഫ്ലാറ്റ് നിർമ്മിച്ച് പത്ത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് നിർമ്മിച്ച് അവർക്ക് നൽകുമെന്നാണ്. അതൊക്കെ പക പകുതി വഴിയിൽ കിടക്കുകയാണ്, അതൊന്നും മുന്നോട്ട് പോയിട്ടില്ല. അങ്ങനെ അത്തരം കാര്യങ്ങളിൽ ശുഷ്കാന്തി കാണിക്കാത്ത, അതുപോലെ നമുക്കന്ന് വാഗ്ദാനം ചെയ്തതാണ് ഈ മുതലപ്പൊഴിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഹാർബർ, ഫിഷിംഗ് ഹാർബർ. ആ ഹാർബറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞു. ഡ്രഡ്ജ് ചെയ്ത് മാറ്റാമെന്ന് നമുക്ക് സമ്മതം നൽകിയെങ്കിലും ഈ മഴ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഉത്തരവാദിത്വപ്പെട്ട മന്ത്രിമാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞു, രണ്ട് ദിവസം അദാനി വാഗ്ദാനം ചെയ്തിരിക്കുന്ന വാഗ്ദാനം അനുസരിച്ച് രണ്ട് ദിവസം ഡ്രഡ്ജറുകൾ കൊണ്ടുവന്ന് ആ മണൽ മാറ്റുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിതമായി ഈ വർഷകാലത്ത് തൊഴിൽ ചെയ്യാൻ സാധിക്കും. എന്നാൽ അടുത്ത ആഴ്ചയിൽ നമ്മൾ വാർത്ത കാണുന്നത് ഇതാണ്: അദാനി വിദേശത്ത് നിന്നുള്ളൊരു ടഗ് കൊണ്ടുവന്നു. വിദേശത്ത് നിന്നുള്ള ടഗ് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഡ്രഡ്ജർ സുരക്ഷിതമായിട്ട് ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ്. അക്കാര്യവും നമ്മൾ ഇവിടുത്തെ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെ അദാനിക്ക് ഓശാരം പാടി അദാനിയുടെ അടുത്ത അടിയിൽ നിന്ന് കിട്ടുന്ന കിമ്പളവും കോഴയും വാങ്ങിച്ചാണ് നമ്മുടെ ഭരണാധികാരികളൊക്കെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഈ നിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ നൽകി നൽകിയെങ്കിലും അത് പാലിക്കാത്തതിന്റെ വെളിച്ചത്തിൽ ഈ വർഷകാലം ആരംഭിച്ചപ്പോൾ മുതലപ്പൊഴിയിൽ രണ്ട് മത്സ്യത്തൊഴിലാളികളാണ് മരണപ്പെട്ടത്. രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടു. ഏഴെട്ട് അപകടങ്ങളോടുണ്ടായി. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ ആളുകളുടെ കാര്യങ്ങളിൽ ഒരു ജാഗ്രതയും കാണിക്കാത്ത ഒരു ഭരണവർഗമാണ് ഇന്ന് അദാനിക്ക് വേണ്ടി രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടം ഘട്ടം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനായിട്ട് ഗ്രീൻ സിഗ്നൽ നൽകിയത്. ആ ഗ്രീൻ സിഗ്നൽ നൽകുമ്പോൾ അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന രേഖകൾ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും വായിച്ചാൽ മനസ്സിലാകുമെന്നറിയത്തില്ല. ഞാൻ ഇന്നലെയും ഏകദേശം രാത്രി മുഴുവനും വായിച്ചതാണ് രാത്രി മുഴുവനും വായിച്ചതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന അബദ്ധങ്ങൾ, ഒരബദ്ധം ഇതാണ്, നാല് നാല് പോയിന്റ് ഏഴ് ഒന്നിൽ പറഞ്ഞിരിക്കുന്ന ഒരബദ്ധം ഇതാണ്. അബദ്ധം പറഞ്ഞിരിക്കുന്നത് ശംഖുമുഖത്ത് തീരെ ശോഷണമല്ല, തീരം വയ്ക്കുന്ന പ്രതിഭാസമാണ്, അക്രീഷൻ ഉണ്ടാകുന്നു എന്ന് പറയും. കേരളത്തിലെ കണ്ടുള്ള ഏതെങ്കിലും മത്സ്യത്തൊഴിലാളികൾക്കോ അല്ലാതെ പൊതുപ്രവർത്തകർക്കോ നോക്കിയാൽ കാണാൻ സാധിക്കും, ശംഖുമുഖത്ത് ധാരാളം പണം മുടക്കി ഡയഫ്രം വാളിട്ടിട്ടുണ്ട്. ആ ഡയഫ്രം വാളിനെ തന്നെ തകർത്തുകൊണ്ടാണ് കടൽ തിരകൾ അകത്തോട്ടേക്ക് വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആരെ പറ്റിക്കാൻ വേണ്ടിയാണ് അദാനിക്ക് വേണ്ടി ഇത്തരം റിപ്പോർട്ടുകൾ? മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് ഏഴ് പോയിന്റ് നാലിലാണ് നാലിലാണ് പറഞ്ഞിരിക്കുന്നതാണ് രണ്ടായിരത്തി നാലിലുണ്ടായിരുന്ന സുനാമി തിരകൾ ബാധിച്ച സുനാമി തിരകൾ ബാധിച്ച തിരുവനന്തപുരത്ത് വീടുകൾ ഇങ്ങനെ കോമരം പോലെ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി നാലിലെ സുനാമി തിരകൾ ആഞ്ഞടിച്ചപ്പോൾ നമ്മുടെ കന്യാകുമാരിയിൽ, അതോടൊപ്പം കൊല്ലത്ത് ആറാട്ടുപുഴയിലൊക്കെ മനുഷ്യജീവിതങ്ങളും വീടുകളും എടുത്തു. പക്ഷേ തിരുവനന്തപുരത്ത് ഒരു വീട് പോലും പോയിട്ടില്ല, ഒരു അപകടം പോലും ഉണ്ടായിട്ടില്ല. വിഴിഞ്ഞത്ത് കെട്ടിയിരുന്ന വള്ളങ്ങൾ അടിച്ച് പൊട്ടുക മാത്രമാണ് ചെയ്തത്. എന്നിട്ട് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുകയാണ്, രണ്ടായിരത്തി നാലിലെ സുനാമി തിരകൾ ആഞ്ഞടിച്ചപ്പോൾ ഇവിടുത്തെ തീരം മുഴുവൻ തകർന്നു പോയി. അങ്ങനെ ഇത്തരം പച്ചക്കള്ളങ്ങൾ രേഖപ്പെടുത്തി. അത് മാത്രമല്ല, ആ റിപ്പോർട്ടിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ആ മുഖത്തിൽ പറഞ്ഞിരിക്കുന്നു, ഈ പോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടം അനുമതി നൽകുന്നതിനായി ഒരു കേസ് പോലും നിലവിലില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാ മുമ്പാകെ തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികൾ നൂറ്റി ഇരുപത്തിയെട്ട് പേര് നൽകിയ കേസ് ഹൈക്കോടതിയുടെ മുമ്പാകെ ഈ ജൂൺ മാസം ആറാം തീയതിയും കേസ് ഹൈക്കോടതി ഏറ്റെടുത്തതാണ്. അത് അദാനിക്കറിയാം, അത് കേരള സർക്കാരിനറിയാം. അതൊക്കെ അറിഞ്ഞിട്ട് വാസ്തവങ്ങൾ, സത്യങ്ങൾ തമസ്കരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ച് കാണുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ഈ കുടാലെ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ മറ്റ് വസ്തുതകളും നമ്മളുമായി ചർച്ച ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ നമുക്ക് ഈ റിപ്പോർട്ട്, ഈ പബ്ലിക് ഹിയറിങ്ങിനെ സംബന്ധിച്ചുള്ള വിവരം തന്നെ കിട്ടുന്ന ആറ് ദിവസമാണ് എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കാൻ സാധിക്കുമെന്നുള്ള ചിന്തയാണ്. അതറിഞ്ഞില്ല എന്ന് കണ്ടിട്ട് ഭരണാധികാരികൾ ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ അറുന്നൂറ്റി അറുപത്തിയാറ് പേജുള്ള ഇംഗ്ലീഷ് റിപ്പോർട്ട് എങ്ങനെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ വായിച്ചു മനസ്സിലാക്കുന്നത്? ഇനി വായിക്കും മനസ്സിലാക്കുക മാത്രമല്ല, അതിലെഴുതിയിരിക്കുന്നതൊക്കെ വളരെ രസകരമാണ്. ഈ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കുറേ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നു. ആ വിവരങ്ങളാണ്, ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഹൈക്കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന കേസ് പോലും പൊതുജനങ്ങളെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന വസ്തുതകളെയോ തമസ്കരിച്ചുകൊണ്ട് അദാനിക്ക് വേണ്ടി ചൂട്ടുപിടിക്കുന്ന ഒരു ഭരണാധികാരികളാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ പത്തൊൻപതാം തീയതി നിശ്ചയിച്ചിരിക്കുന്ന പബ്ലിക് ഹിയറിംഗ് മാറ്റിവെക്കണം. കാരണം ഞങ്ങൾക്ക് സർക്കാർ നൽകിയ വാഗ്ദാനമനുസരിച്ച് കുടാലെ റിപ്പോർട്ട് ഞങ്ങളുമായി ചർച്ച ചെയ്യാൻ സന്നദ്ധമായിട്ടില്ല. അത് മാത്രമല്ല, ഈ കുടാലെയുടെ കണ്ടെത്തലുകൾ എന്താണെന്ന് പറയാൻ മനസ്സായിട്ടില്ല. കുടാലെയുടെ റിപ്പോർട്ടിൽ ഈ പോർട്ട് ഇതിനകം സൃഷ്ടിച്ചിരിക്കുന്ന ആഘാതങ്ങൾ എന്താണെന്ന് കുടാലെ എന്ന് ശാസ്ത്രജ്ഞന്മാർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കടലിൽ കല്ലിടുകയാണെങ്കിൽ ഒരു വശത്ത് തീരം വയ്ക്കും, മറ്റൊരു വശത്ത് തീരം പോകും. അത്തരം വസ്തുതകളും ശാസ്ത്രീയ സത്യങ്ങളും അറിയുന്ന ബഹുമാന്യനായ കുടാലെ അദ്ദേഹം എന്താണ് പഠന റിപ്പോർട്ടിലൂടെ പുറത്തു കൊണ്ടുവന്നതെന്ന് അറിയാൻ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അവകാശമുണ്ട്, താല്പര്യമുണ്ട്. അത്തരം റിപ്പോർട്ട് ആദ്യം പൊതുജനങ്ങളുടെ മുമ്പേ മത്സ്യത്തൊഴിലാളികളുടെ സാന്നിധ്യത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കണം. അതുപോലെ തന്നെ ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് മറ്റ് പല കാര്യങ്ങളും ഞങ്ങൾ ഇതിനകം തന്നെ നമുക്കറിയാം, ഇത്തരം കള്ളത്തരങ്ങൾ പുറത്തു വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന പോർട്ട് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ സംബന്ധിച്ച വിദഗ്ധ ശാസ്ത്രജ്ഞനായ മുമ്പ് സെസ്സിലുണ്ടായിരുന്ന ശാസ്ത്രജ്ഞൻ doctor K V Thomas doctor K V Thomas അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ഈ കടലുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ നടത്തുന്ന ആധികാരികമായി സംസാരിക്കാൻ സാധിക്കുന്ന മറ്റൊരു ശാസ്ത്രജ്ഞനാണ് പോണ്ടിച്ചേരിയിൽ നിന്നുള്ള പ്രബീർ. അങ്ങനെ പ്രബീറിനെ പോലുള്ള ഡോക്ടർ ജേൺ ജോൺ കുര്യനെ പോലുള്ള ശ്രീമതി സരിതയെ പോലുള്ള, ഡോക്ടർ എസ് ജി താരയെ പോലുള്ള ഗവേഷകർ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇങ്ങനെ മാളങ്ങളിലിരുന്ന് സംസാരിച്ച ആളുകൾ, സ്വയം ശാസ്ത്രജ്ഞന്മാരെന്ന് ഇങ്ങനെ ഗീർവാണം മുഴക്കിയ ആളുകൾ ആ റിപ്പോർട്ടിന്മേൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആ റിപ്പോർട്ട് ഇങ്ങനെ തമസ്കരിച്ച് ഒളിച്ചല്ല വെച്ചിരിക്കുന്നത്. W W W dot vizhinjam തീരം ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും അത് വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കണം. കാരണം അത് നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും വലിയ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ തൊഴിൽ സംരംഭങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മൂന്നാം തീയതി ഈ പോർട്ട് നിർമ്മാണം പൂർത്തിയാക്കി ഈ സംസ്ഥാനത്തിന് കൊടുക്കുമെന്ന്, സമ്മാനിക്കുമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, നാല് വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇങ്ങനെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ക്രെയിൻ ക്രെയിൻ വച്ചിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിക്കാനാണ് നോക്കിയത്. പോർട്ട് ഇതുവരെയും കമ്മീഷൻ ചെയ്തിട്ടില്ല. ഈ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ്. പക്ഷേ ഈ ഡിസംബർ ഇരുപത്തിനാലിൽ കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടി റെയിൽ റോഡിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി ആഘാത പഠന സമയത്ത് തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പോർട്ട് കവാടത്തിലേക്ക് അതിന് റോഡിന് പാരലായിട്ട് റെയിൽ റോഡ് വരുമെന്ന്. പക്ഷേ അതിപ്പോ ആടിക്കളിക്കുകയാണ്. അണ്ടർ ഗ്രൗണ്ട് ഗ്രൗണ്ട് ആണെന്ന് പറയുന്നു, ഓവർ ഗ്രൗണ്ട് ആണെന്ന് പറയുന്നു, കടലിലൂടെയാണെന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റിംഗ് റോഡ്, നമുക്കറിയാം നാവായിക്കുളം റിംഗ് റോഡിന്റെ കാര്യം എന്താണെന്നറിയാം. ആളുകളിൽ നിന്ന്, പാവപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ മോഹന വിലകൾ നൽകുമെന്ന് പറഞ്ഞ് അവരുടെയൊക്കെ പട്ടയവും പ്രമാണവും ഒക്കെ മേടിച്ച് കീശയിൽ വെച്ചുകൊണ്ട് ആ ആളുകൾ ഇന്ന് പട്ടിണി കിടക്കുകയാണ്. അവർ വാടക വീട്ടിൽ കഴിയുകയാണ്. അവർക്കൊന്നും ഇതുവരെയും പൈസ കൊടുത്തില്ല. അങ്ങനെ പൊതുജനങ്ങളെ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് നടത്തുന്ന ഈ നീക്കങ്ങൾ സത്യസന്ധമായി കൈകാര്യം ചെയ്തുകൊണ്ട് ഈ രാജ്യ ഈ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ന്യായമായി നടത്തുന്ന ഈ ആവശ്യങ്ങളോട് സർക്കാർ അടിയന്തരമായി, ഇന്നിപ്പോ കേരള സഭ കൂടുകയാണ്, ലോക കേരള സഭയാണ് ഇവിടെ കൂടുന്നത്. തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികളുടെയും തിരുവനന്തപുരത്തിന്റെ തീരത്തിന്റെയും ഒക്കെ പ്രശ്നങ്ങൾ കേൾക്കാനും ചർച്ച ചെയ്യാനും ഇവിടെ ആരുമില്ല. അപ്പൊ അത് കൃത്യമായി ചർച്ച ചെയ്ത് ഇത്തരം പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചിട്ട് വേണം അടുത്ത രണ്ടാമത്തെ ഫേസും മൂന്നാമത്തെ ഫേസും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വല്ലാർപാടം വല്ലാർപാടത്ത് ഇതുപോലെ ഒരു സ്വപ്ന പദ്ധതി, പ്രപഞ്ചം ഇങ്ങനെ ഭയങ്കരമാവും, കേരളം മുഴുവനും വികസിക്കുമെന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ ആയിരം ടി യു കണ്ടെയ്നറുകൾ, ഒരു ലക്ഷം ടി യു കണ്ടെയ്നറുകൾ ഇവിടെ അടുക്കുമെന്ന് പറഞ്ഞ പോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്തും രണ്ടും മൂന്നും ഫേസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഫേസ് തീർന്നപ്പോൾ തന്നെ പൂട്ടി വെച്ചിരിക്കുകയാണ്. കാര്യം എന്താണ്? ഒരു ലക്ഷത്തിന് പകരം ഒരു ലക്ഷത്തിന് പകരം മുപ്പതിനായിരം ടി യു കണ്ടെയ്നറുകൾ പോലും കൊച്ചി തുറമുഖത്ത് എത്തിയിട്ടില്ല. മാത്രമല്ല, ധാരാളം കുടുംബങ്ങള് കുടുംബങ്ങളെ വഴിയാധാരമാക്കി റെയിൽ നിർമ്മിച്ചു. ധാരാളം കുടുംബങ്ങളെ വഴിയാധാരമാക്കിക്കൊണ്ട് റോഡ് നിർമ്മിച്ചു. അപ്പൊ ഇത്തരം കബളിപ്പിക്കൽ, ഈ കബളിപ്പിക്കലിന്റെ പിന്നിൽ ഉള്ള ലക്ഷ്യങ്ങൾ നമുക്കറിയാം. ധാരാളം പൈസ ശരീരം വിയർക്കാതെ അദാനിയിൽ നിന്നും മറ്റ് കോർപ്പറേറ്റുകളിൽ നിന്നും ലഭിക്കുമെന്നും പൊതുജനം ശ്രദ്ധിക്കണം. ഇനി രണ്ടും മൂന്നും പൈസ നിർമ്മിക്കാൻ പോകുന്നത് പൊതുജനങ്ങളുടെ ഷെയർ ശേഖരിച്ചിട്ടാണ്. ഇത്തരം ഷെയർ നൽകിയ ആളുകളൊക്കെ അവതാളത്തിലാകുന്ന സാഹചര്യമാണ് കാണുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെയൊക്കെ മുമ്പിൽ പല രൂപത്തിലും ഭാവത്തിലും ഷെയറുകൾ സമാഹരിക്കാനും ഈ പോർട്ട് വന്നു ചേർന്നാൽ അത് കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ഒക്കെ വികസന കവാടമായി തീരുമെന്ന സ്വപ്ന പദ്ധതിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുക്കലേക്ക് പല വ്യാജന്മാർ സമീപിക്കും. വളരെ ജാഗ്രതയോടുകൂടെ ഈ വിഷയത്തെ സമീപിക്കുക. ഈ വിഷയം മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ച് സംസാരിച്ച് ധാരണ വരുത്തിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെയും മൂന്നാമത്തെയും അല്ലെങ്കിൽ കോടതി അലക്ഷ്യമായി മാറും ഈ നീക്കങ്ങൾ. അത്തരം അത്തരം ദുരൂഹമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങാതെ ഇതിന്റെ വസ്തുതകൾ മനസ്സിലാക്കി മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ ന്യായമായി പരിഹരിക്കുവാൻ, ഞങ്ങളൊക്കെ ന്യായമായി പരിഹരിക്കാൻ റെഡിയാണ്. ഈ പോർട്ട് നിർമ്മാണം സൃഷ്ടിച്ചു സൃഷ്ടിച്ചിരിക്കുന്ന ആഘാതങ്ങൾ, ആ ആഘാതങ്ങൾ കൃത്യമായി പരിഗണിച്ച് ആഘാതങ്ങളുണ്ടായ ആളുകളുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അദാനി പോർട്ട് ഏജൻസിയും മത്സ്യത്തൊഴിലാളികളും ഒരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരുന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഈ ദിവസം മത്സ്യ മത്സ്യത്തൊഴിലാളികള് ഏറ്റെടുത്ത ഈ തീരുമാനം ചങ്കൂറ്റത്തോടു കൂടിയ ഏറ്റെടുത്ത ഈ ചങ്കൂറ്റത്തോടു കൂടിയുള്ള നീക്കം നീക്കത്തിന്റെ ശക്തി ഇത് ഒരു വളരെ സാമ്പിൾ വെടിക്കെട്ടാണ്. ഈ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് പത്തൊൻപതാം തീയതി നടത്താനിരിക്കുന്ന പബ്ലിക് ഹിയറിംഗ് അത് മാറ്റിവെക്കണം. അത് മാറ്റിവെക്കണമെന്ന് ഉത്തരവാദിത്വപ്പെട്ട സങ്കേതങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാരിൽ ഉൾപ്പെടെ കേരളത്തിലെ pollution control board, collector Thiruvananthapuram, whistle director, അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ കൊൽക്കി കൊടുത്ത് നൽകിയിട്ടുണ്ട്. ആ നൽകിയ നിർദ്ദേശത്തിന്റെ ഫലമായി ഈ പബ്ലിക് ഹിയറിംഗ് മാറ്റിവെക്കാനായിട്ട് സർക്കാർ ആ, മുൻ- മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അത് പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ ആ, മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.